ഈ കേസ് സി ബി ഐക്ക് വിടാതിരിക്കാൻ ഈ കേസിന്റെ അവസാന നാൾ വഴി വരെ ഒരു കോടി പതിനാല് ലക്ഷം രൂപയാണ് ഖജനാവിൽ നിന്ന് ഒരു ഗവൺമെന്റ് ചെലവാക്കിയത്. ഈ കേസിലെ മുഴുവൻ പ്രതികളും മാർക്സിസ്റ്റുകാരാണ്. മാർക്സിസ്റ്റ് പാർട്ടി ആദ്യമായി നടത്തുന്ന ഒരു കൊലപാതകമല്ല കല്യോട്ട്. നിരവധി കൊലപാതക പരമ്പരകൾ നടത്തിയിട്ടുണ്ട്. അതിലെ പ്രതികളെയെല്ലാം രക്ഷിക്കാൻ അവർ ശ്രമിച്ചിട്ടുണ്ട്. പ്രതികൾക്ക് നിയമസഹായം കൊടുത്തിട്ടുണ്ട്. പ്രതികളെ കുടുംബത്തെ അവർ സംരക്ഷിച്ചിട്ടുണ്ട്. അത് അവരുടെ പാർട്ടിയുടെ കാര്യമാണ്. പക്ഷെ കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങളെ ഞെട്ടിപ്പിച്ചുകൊണ്ട് പാർട്ടി നടത്തിയ ഒരു കൊലപാതകത്തിലെ പ്രതികളെ രക്ഷിക്കാനാണ് കേരളത്തിലെ നികുതിദായകരിൽ നിന്ന് പിരിച്ചെടുക്കുന്ന ഒരു കോടി പതിനാല് ലക്ഷം രൂപ സംസ്ഥാന ഗവൺമെന്റ് ഈ കേസിലെ പ്രതികളെ രക്ഷിക്കാനും ഈ കേസ് സി ബി ഐക്ക് വിടാതിരിക്കാനും ഡൽഹിയിൽ നിന്ന് വക്കീലന്മാരെ അവിടെ കൊണ്ടുവന്ന് പഞ്ചനക്ഷത്ര ഹോട്ടലുകളിൽ താമസിച്ച് അവിടെ ഫീസിനത്തിൽ മാത്രം ഒരു കോടി പതിനാല് ലക്ഷം, ബാക്കി ആഡംബരത്തിനുള്ള കാശ് വേറെയാണ്. പക്ഷെ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പലരും ചോദിക്കുന്നുണ്ട് ഈ കേസ് സി ബി ഐക്ക് പോയിട്ട് എന്തായി? സിംഗിൾ ബെഞ്ചിന്റെ വിധി മാത്രം പഠിച്ചാൽ മതി, ഈ കേസ് സി ബി ഐക്ക് പോയത് കൊണ്ട് എന്താ പ്രയോജനം എന്നുള്ളത്. എന്താണ് സിംഗിൾ ബെഞ്ചിന്റെ വിധി? സിംഗിൾ ബെഞ്ചിന്റെ വിധിയിൽ പറഞ്ഞത്, കേരളത്തിലെ ക്രൈംബ്രാഞ്ച് തയ്യാറാക്കിയ ഈ കുറ്റപത്രം പ്രതികളുടെ മൊഴി വേദവാക്യമായിട്ടാണ് ഈ കുറ്റപത്രം തയ്യാറാക്കിയത്. ഈ കുറ്റപത്രം പത്രം വിചാരണയ്ക്ക് പോയാൽ, ട്രയലിന് പോയാൽ പ്രതികളൊക്കെ രക്ഷപ്പെടും. പറഞ്ഞതാരാ? കോടതിയാ പറഞ്ഞത്. കുറ്റപത്രം തയ്യാറാക്കിയത് പ്രതികളുടെ മൊഴികൾ വേദവാക്യമായിട്ടാണ്. ഈ കുറ്റപത്രം ട്രയലിന് പോയാൽ, വിചാരണയ്ക്ക് പോയാൽ പ്രതികളെല്ലാം രക്ഷപ്പെടും. അതുകൊണ്ട് കുറ്റപത്രം റദ്ദു ചെയ്യുന്നു, ഈ കേസ് സി ബി ഐക്ക് വിടുന്നു. കുടുംബം ആദ്യം വിജയിച്ചു, പാർട്ടിയും വിജയിച്ചു. പക്ഷെ ഗവൺമെന്റ് വിട്ടില്ല. പ്രതികളെ വീണ്ടും സി ബി ഐക്ക് വിട്ടുകൊടുക്കാതിരിക്കാൻ, കേസ് സി ബി ഐ ഏറ്റെടുക്കാതിരിക്കാൻ ഡിവിഷൻ ബെഞ്ചിലേക്ക് പോയി. ഡിവിഷൻ ബെഞ്ചും ഈ കേസ് സി ബി ഐക്ക് വിടാൻ തീരുമാനിച്ചു. കേരള ഗവൺമെന്റ് പിന്നോട്ട് പോയില്ല. അവർ വീണ്ടും ഈ കേസ് സുപ്രീം കോടതി കൊണ്ടുപോയി. സുപ്രീം കോടതി കൊണ്ടുപോയി. സുപ്രീം കോടതിയും ഈ കേസ് സി ബി ഐക്ക് വിടാൻ തീരുമാനിച്ചു. ആ നിയമ പോരാട്ടത്തിൽ ഞങ്ങൾ ആദ്യത്തെ ഘട്ടം ഈ കേസ് സി ബി ഐക്ക് വിട്ടതോടുകൂടി വിജയിച്ചു. രണ്ട്, ആറ് വർഷക്കാലമാണ് ഈ പോരാട്ടം നടന്നത്. മറ്റെല്ലാ കേസിൽ നിന്നും വിഭിന്നമായി, വ്യത്യസ്തമായി ഈ കേസിൽ സി ബി ഐ പ്രതി ചേർക്കപ്പെട്ട ഒറ്റ പ്രതിക്കും ഇന്ന് വരെ ജാമ്യം കിട്ടിയിട്ടില്ല, പരോള് കിട്ടിയിട്ടില്ല. ഒരേ ഒരേ ഒരാളിനാണ് പരോള് കിട്ടിയത്. ഈ കേസിന്റെ ഗൗരവം അതിൽ നിന്ന് തന്നെ മകൻ മനസ്സിലാക്കാം. എല്ലാ കൊലപാതക കേസിലും ആളുകൾക്ക് ജാമ്യം കിട്ടാറുണ്ട്, പരോൾ അനുവദിക്കാറുണ്ട്. പക്ഷെ കല്യോട്ട കേസിൽ ഒരൊറ്റ പ്രതിക്ക് മാത്രമാണ് പരോള് കൊടുത്തത്. അതൊരു പ്രത്യേക സാഹചര്യത്തിൽ എല്ലാവരും അകത്തായിരുന്നു. എല്ലാ പ്രതികളും ഇന്ന് വരെ ജയിലിലായിരുന്നു. ഇപ്പോ വിധി പുറത്തു വന്നിരിക്കുന്നു.
പതിനാല് പ്രതികളിൽ പത്ത് പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തം. ഞങ്ങൾ വധശിക്ഷയാണ് പ്രതീക്ഷിച്ചത്, വധശിക്ഷയാണ് കിട്ടുമെന്ന് ഞങ്ങളെല്ലാം കരുതിയത്. അത്ര വലിയ കുറ്റമാണ് അവർ ചെയ്തത്. പക്ഷേ ഇരട്ട ജീവപര്യന്തം കൊടുത്തു. ആ ഇരട്ട ജീവപര്യന്തം കൊടുത്ത കാര്യത്തിൽ ഞങ്ങൾക്ക് തൃപ്തിയുണ്ട്. പരിപൂർണമായി തൃപ്തിയുണ്ടോ എന്ന് ചോദിച്ചാൽ വധശിക്ഷ പ്രതീക്ഷ ആളുകൾക്ക് ഇരട്ട ജീവപര്യന്തം കിട്ടിയാൽ, പക്ഷേ ഇരട്ട ജീവപര്യന്തത്തിൽ ഞങ്ങൾ സംതൃപ്തരാണ്. പൂർണ്ണ തൃപ്തിയില്ല എങ്കിൽ പോലും സംതൃപ്തരാണ്. മാത്രമല്ല, ഇതിനകത്ത് നാല് പ്രതികൾ ഉന്നതന്മാരാണ്. ഒരാൾ എക്സ് എം എൽ എ രണ്ട് പ്രാവശ്യം, ഒരാൾ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, വെളുത്തോളി രാഘവനും വെളുത്തോളി ഭാസ്കരനും ഏരിയ കമ്മിറ്റിയുടെ നേതാക്കന്മാർ, ഇവിടെ ലോക്കൽ കമ്മിറ്റി നേതാക്കന്മാർ, എല്ലാം പാർട്ടിക്കാരാണ്. ഇവിടെ ഒരു വിരോധാഭാസം ഉണ്ടായി. ആ വിരോധാഭാസം എന്ന് പറയുന്നത് ഈ കേസിന്റെ വിചാരണ പൂർത്തിയായി പതിനാല് പ്രതികൾ ഇരുപത്തിനാല് പ്രതികളിൽ കുറ്റവാളികളാണെന്ന് കോടതി കണ്ടെത്തി. പത്ത് പേരെ വിട്ടയച്ചു. സാധാരണഗതിയിൽ ഒരു ജുഡീഷ്യൽ പ്രോസസ് എന്ന് പറഞ്ഞാൽ കുറ്റവാളികളാണെന്ന് കോടതി വിധിച്ചാൽ ആ കുറ്റവാളികളായി വിധിക്കപ്പെടുന്നവരെ അപ്പോഴേ ജയിലിലേക്ക് പറഞ്ഞയക്കും. ഈ കാര്യത്തിൽ നാല് പേരെ ജയിലിലേക്ക് വിട്ടില്ല. നാലു പേർക്ക് ജാമ്യം കിട്ടിയിരുന്നു. അവർ കുറ്റവാളികളാണെന്ന് കോടതി കണ്ടെത്തിയാൽ ജാമ്യം റദ്ദു ചെയ്യണം, അവരെ ജയിലിലേക്ക് അയക്കണം. ഇന്ന് ശിക്ഷാവിധി പ്രഖ്യാപിക്കുമ്പോൾ ജയിലിൽ നിന്ന് പോലീസ് അകമ്പടിയോടുകൂടിയാണ് ആ നാലു പേർ കോടതിയിലേക്ക് വരേണ്ടത്. അപ്പോ ഒരു പ്രൊസീജിയർ ഡിഫക്റ്റ് ജഡ്ജ്മെന്റിൽ വന്നിരിക്കുന്നു, ജഡ്ജിക്ക് പറ്റിയിരിക്കുന്നു. പ്രൊസീജിയർ നിയമമനുസരിച്ച് കീഴ്വഴക്കമനുസരിച്ച് ഒരു കൊലക്കേസിലെ പ്രതികൾക്ക് കുറ്റവാളികളാണെന്ന് കോടതി വിധിച്ചാൽ വിധിക്കുന്ന എല്ലാ പ്രതികളെയും നേരെ ജയിലിലേക്കാണ് കൊണ്ടുപോകേണ്ടത്. പക്ഷെ നാലുപേര് ജയിലിൽ പോയില്ല. നാലുപേർക്ക് ആ ജാമ്യം തുടർന്നു. ഇന്ന് ആ നാലു പേരെ അഞ്ചു വർഷം തടവിന് വിധിച്ചിരിക്കുന്നു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഭാരതീയ ന്യായ സംഹിത അനുസരിച്ചിട്ടല്ല ഈ കേസ് രജിസ്റ്റർ ചെയ്തത്. അന്ന് ഭാരതീയ ന്യായ സംഹിത നിലവിൽ വന്നിട്ടില്ല. ഇതിനകത്ത് വന്നിരിക്കുന്ന I P C Indian Penal Code three zero two, പിന്നെ വന്നിരിക്കുന്ന I P C one twenty B, പിന്നെ വന്നിരിക്കുന്ന I P C two twenty five. അപ്പോ ഇപ്പോ വധശിക്ഷ കിട്ടാവുന്ന കേസ്, ഇപ്പൊ ഇരട്ട പര്യന്തം ജീവപര്യന്തം കിട്ടിയ കേസ്, ആ കേസിലെ പ്രതികളെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടാവുന്ന കുറ്റം, ജീവപര്യന്തം തടവ് കിട്ടാവുന്ന കുറ്റം, ആ കുറ്റം ചെയ്ത പ്രതികളെ പോലീസ് ജീപ്പിൽ നിന്ന് ബലം പ്രയോഗിച്ച് പിടിച്ചിറക്കി അവരെ അവരുടെ തെളിവുകൾ നശിപ്പിക്കാൻ വസ്ത്രങ്ങൾ, ആയുധങ്ങളെല്ലാം മാറ്റി ആരാ മാറ്റിയത്? ഒരു ex M L A, block panchayat president, area നേതാവ്, ലോക്കൽ നേതാവ്. അപ്പോ സമൂഹത്തിൽ മാതൃകാപരമായി പ്രവർത്തിക്കേണ്ട ഒരു ex M L A, block panchayat president, സമൂഹത്തിന്റെ റോൾ മോഡലായി പ്രവർത്തിക്കേണ്ട നാല് നേതാക്കന്മാർ അധികാരത്തിന്റെ ധാർഷ്ട്യം, ധിക്കാരം, ഹുങ്കുപയോഗിച്ച്, ബലം പ്രയോഗിച്ച് പോലീസിൽ നിന്ന് പ്രതികളെ മോചിപ്പിച്ച് അവരുടെ തെളിവുകൾ മുഴുവൻ നശിപ്പിച്ചു. അപ്പൊ നശിപ്പിച്ചത് വളരെ ഗുരുതരമായ കുറ്റമാണ്. നാളെ കേരള രാഷ്ട്രീയത്തിൽ ഒരു മുൻ എം എൽ എയും ഒരു എം എൽ എയും ഇത്തരമൊരു കുറ്റകൃത്യത്തിന് കൂട്ടുനിൽക്കാൻ പാടില്ല. അതുകൊണ്ട് അവർക്ക് മാതൃകാപരമായ ശിക്ഷയാണ് കൊടുക്കേണ്ടത്. അവരുടെ ശിക്ഷ കുറഞ്ഞുപോയി അഞ്ചു കൊല്ലക്കാലം. പന്ത്രണ്ട് കൊല്ലം വരെ ശിക്ഷ കിട്ടാവുന്ന കുറ്റമാണ് അവർ ചെയ്തത്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ശിക്ഷ കൂട്ടാനായി ഞങ്ങൾ എൻഹാൻസ്മെന്റ് അപ്പീൽ കൊടുക്കും. ഈ നാല് പേരുടെ ശിക്ഷ കുറഞ്ഞുപോയി, ഇവർക്ക് അഞ്ചു വർഷം പോരാ, ഇവർക്ക് പന്ത്രണ്ട് വർഷം വരെ കുറ്റം ശിക്ഷ കിട്ടാനുള്ള കുറ്റമാ ചെയ്ത്. മാത്രമല്ല, ഇത് സമൂഹത്തിനൊരു മെസ്സേജ് കൊടുക്കണം. കാരണം പൊതുപ്രവർത്തകന്മാർ, എക്സ് എം എൽ എമാർ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്മാർ, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർ കുറ്റവാളികളെ രക്ഷിക്കാൻ ശ്രമിക്കുന്നത് ത്രീ സീറോ ടൂവും വൺ ട്വന്റി ബിയും ടു ട്വന്റി ഫൈവ് ഇട്ട കേസിലെ പ്രതികളെ രക്ഷിക്കാൻ ശ്രമിക്കുന്നത് വധശിക്ഷ വരെ ചെയ്ത ആളുകളെ ശിക്ഷിക്കാൻ പോയൊരു കേസിൽ അവർ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത് ഗുരുതരമായ കുറ്റമാണ്. ഈ നാലു പേർക്ക് കൊടുത്ത ശിക്ഷ വളരെ കുറഞ്ഞുപോയി. അതുകൊണ്ട് എൻഹാൻസ്മെന്റ് അപ്പീൽ ഞങ്ങൾ അവരുടെ ശിക്ഷയ്ക്ക് വേണ്ടി കൊടുക്കും. മാത്രമല്ല, ഈ കേസിന്റെ വിചാരണ സി ബി ഐ കോടതി നടക്കുമ്പോ വിചിത്രമായ ഒരു സംഭവം ഉണ്ടായി. ഞങ്ങളിൽ നിന്ന് കൂറുമാറിപ്പോയ സി കെ ശ്രീധരൻ, ഞങ്ങളെ വഞ്ചിച്ച, ഞങ്ങളെ ഒറ്റിക്കൊടുത്ത ജൂഡാസായ സി കെ ശ്രീധരൻ, ആ സി കെ ശ്രീധരൻ നമുക്കറിയാം, അവിടെ ഒരു ആർഗ്യുമെന്റ് not കൊടുത്തു. ആർഗ്യുമെന്റ് നോട്ടിന്റെ പേജ് നമ്പർ നൂറ്റി ഇരുപത്, നൂറ്റി ഇരുപത്തിയൊന്ന്. അതിനകത്ത് അയാൾ പറഞ്ഞത് വത്സരാജ് ഈ കേസിലെ പ്രതിയാണ്, വിക്രമൻ ഈ കേസിലെ പ്രതിയാണ്, അതുപോലെ തന്നെ അരുൺ ഈ കേസിലെ പ്രതിയാണ്, ശാസ്ത ഗംഗാധരൻ ഈ കേസിലെ പ്രതിയാണ്. ഞങ്ങൾ പറഞ്ഞു ഈ നാലുപേരും പ്രതിയാണ്. പക്ഷേ സി ബി ഐ ഈ കേസ് ശരിയായ ദിശയിലല്ല അന്വേഷിച്ചത് എന്ന് വരുത്തി തീർക്കാനും ഈ കുറ്റപത്രം ബോഗസ് ആണെന്ന് വരുത്തി തീർക്കാനും അയാൾ ആർഗ്യുമെന്റ് not കൊടുത്തു. സി കെ ശ്രീധരൻ ആർഗ്യുമെന്റ് നോട്ടിൽ പ്രതികളും പ്രതിഭാഗം വക്കീലുമായ സി കെ ശ്രീധരൻ പറഞ്ഞു ഈ നാല് പേര് പ്രതികളാണ്. ആരാണ്? ഈ അരുണ്, ശാസ്താ ഗംഗാധരൻ, വത്സരാജ്, വിക്രമൻ, ഈ നാല് പേര് പ്രതികളാണ്. ഇവർക്ക് ഗൂഢാലോചനയിൽ പങ്കുണ്ട്. അപ്പൊ ഗൂഢാലോചന കുറ്റം ശരിക്ക് ചാർജ് ചെയ്യാൻ പറ്റിയിട്ടില്ല, അന്വേഷിക്കാൻ പറ്റിയിട്ടില്ല. മാത്രമല്ല, പി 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 മുസ്തഫ നടത്തിയ കൊലവിളി പ്രസംഗം ഈ കൊച്ചുങ്ങളുടെ ചാരം കർമ്മം ചെയ്യാൻ പോലും കൊടുക്കില്ല എന്നാണ് പി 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 മുസ്തഫ പറഞ്ഞത്. ആ കൊലവിളി പ്രസംഗം ഞങ്ങൾ സി ബി ഐക്ക് റിപ്പോർട്ട് ചെയ്തു. പക്ഷേ പി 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 മുസ്തഫ ഈ കേസിൽ പ്രതിയായിട്ടില്ല. അപ്പോ ഈ പറയുന്ന ആർഗ്യുമെന്റ് നോട്ടിൽ പ്രതിഭാഗം വക്കീൽ പറഞ്ഞു.